അമ്മ എടുക്കട്ടെ, അത് നോക്ക്. ഉണ്ട്, അമ്മ എടുക്കട്ടെ. അമ്മ യാൻലിയാ കണ്ണു പൊത്ത്, ഒരു സാധനം കാണിച്ചുതരാ, ഒരു സാധനം കാണിച്ചുതരാ.
അത് നോക്കുന്നേ.
കണ്ണ് കണ്ണ്. യല്ലി ഇവിടെ പോവാ, ഇവിടെ പോന്നാ, കറങ്ങാൻ പോന്നാ? ടിങ്ക്ലിങ്. എവിടെ പോന്ന യാൻലിയ? പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. നല്ല ഡ്രൈവിങ്ങിലാണല്ലോ. ഇങ്ങോട്ടേക്കാ പോന്നേ?
എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടും പോവാം.
Hilite mall പോവാ.
ഹൈലൈറ്റ് മാളാ?
ആ
ആ, ഹൈലൈറ്റ് മാളിലാ പോകുന്നത്.
വേറെ ഒരാളുകൂടി ഉണ്ട് ഇവിടെ, കിടന്നുറങ്ങുക. ഇപ്പം കാണിച്ചേരെ.
ഉറങ്ങിയ
ഇതാ യാൻലിയ ഉറങ്ങിപ്പോയേ. ഡാൻസ് കളി, ഡാൻസ് കളി. യാൻലിയ എത്തിട്ടോ നമ്മള്. ദാ ലിയൂട്ടിക്ക് അച്ഛൻ വാങ്ങി തന്ന പുതിയ ഷൂ കാണിച്ചു കൊടുക്ക്. ദാ ഇതല്ലേ ഷൂ. ആ ഹായ്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. ആ ആ യാൻലിയ ഇപ്പൊ മറയല്ല. ടിപ്പു. അമ്മ എടുക്കട്ടെ, അത് നോക്ക്. ഉണ്ട്, അമ്മ എടുക്കട്ടെ. അമ്മ
എന്തേനാ? പോട്ടെ പോട്ടെ പോട്ടെ, അവള് ഇടങ്ങാറായി. ബാ,
എവിടെയാ വന്നേ? എവിടെയാ വന്നത്? ചിരിക്കി
ചിരിച്ചു കൊടുക്ക, ചിരിച്ചു കൊടുക്ക, ചിരിച്ചു കൊടുക്ക.
ചിരിക്കി.
ബാ, അത് താഴെ നിന്ന് എടുക്കണതാ. താഴെ പോണം. ആടെ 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 ഇതുണ്ട്, എസ്കലേറ്റർ ഉണ്ട്, അതിൽ താഴെ.
ലിയേ, അമ്മ എടുക്കട്ടെ? ലിയന അമ്മ എടുക്കട്ടെ?
എന്താ?
എന്തെന്നാ നോക്കുന്നേ? എന്തെല്ലോ നോക്കിയോള്. എന്തെന്നാ എന്തെന്നാ എവിടെയാ വന്നത്? എവിടെയാണ്? ഫോണിന്റെ കവറ് നോക്കാട്ടോ. ഞങ്ങളിവിടെ ഫോണിന്റെ കവറ് ഇതാ ഞാൻ ലിയ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. കാഴ്ചകൾ കാണാ.
ഓ, ഈ ഈ ടൈപ്പ് അല്ലേ?
ഹായ്, നോക്ക്, കാഴ്ചകൾ കണ്ട് രസിക്കുന്ന യാൻലിയ. അച്ഛന്റെ തോളിൽ യാൻലിയ. നോക്കണേ, ഒന്ന് വീഡിയോ നോക്കി തരുമോ ഞങ്ങക്ക്? കാഴ്ചകൾ പിന്നെ കാണേ.
അവിടെ.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടിക്കാ?
വാ,
യാൻലിയ കണ്ണു പൊത്ത്, ഒരു സാധനം കാണിച്ചുതരാ, ഒരു സാധനം കാണിച്ചുതരാ.
അത് നോക്കുന്നേ.
കണ്ണ് കണ്ണു പൊത്ത്, നോക്കരുത്, കണ്ണു പൊത്ത്. അയ്യോ നോക്കി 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 നോക്കിയേ, നോക്കി നോക്കി യാൻലിയ. അതാ മോളെ.
ആയി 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 ആയി.
യോ
ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പോന്നാ. വെള്ളത്തിനെടുക്കും, വെള്ളത്തിൽ.
യാൻലിയ എന്തെന്നാ നോക്കുന്നത്? ഹായ് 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 ഹായ്.
ഞാനില്ല, ഞാനില്ല, ഞാനില്ല. അച്ഛനെ മോളെ, അച്ഛനെ മോളെ, അച്ഛനെ മോളെ.
യാൻലിയ, അച്ഛനും അമ്മ ഇപ്പൊ ഇത് തിന്നാൻ പോവാ. ഡിങ്കിടിങ്കിടാ. യാൻലിയ കിങ് മാത്രമേ ഉള്ളൂ.
നോക്ക്, അമ്മ അമ്മ തന്ന കണ്ടിനാ? എനിക്ക് തരാണ്ട് അത്.
നോക്കിട്ട് വാ.
യാൻലി
ഇങ്ങോട്ട് നോക്കടാ. ഇതാ ഞാനില്ല ഞാനില്ല തിരക്കില്ല.
താഴെയുള്ള സ്നോ പാർക്കാന്ന് നോക്കുന്നത്. ഇതാ ഞങ്ങളങ്ങനെ കെ എഫ് സി ഓർഡർ ചെയ്യാൻ പോവാണ്. ലാലേട്ടൻ ഓർഡർ ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ.